അതിലൊക്കെ കുറേ ഗുണമാണ് കോഹ്ലി. കോഹ്ലി കോഹ്ലിക്കൊണ്ട് ഒന്ന് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് സെഞ്ചുറിയൊക്കെ ആയാൽ അല്ലെങ്കിൽ അവൻ്റെ കാര്യം ഒരു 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 ഓവറായിട്ടൊരു ആക്ട് അത് നമുക്ക് ഇഷ്ടമല്ല, അതാ വേണ്ടുള്ളൂ. അത് പാടില്ല, ശരിയില്ല. ഒരു സൗമ്യനായിക്കൊണ്ട് ഏ പവലിലൊക്കെ വരിക, നിൽക്കുക, പോവുക, അതൊക്കെ ചെയ്യാം. ഒരു സൗമ്യത കാണിക്കുക എല്ലാവരും. എത്ര ഇത് കിട്ടിയാലും മറ്റുള്ളവരെ എതിർട്ടവരെ ബഹുമാനിക്കണം. ഒരു വിക്കറ്റ് എറിഞ്ഞുകാണ്ട് ഒരു ബൗളിങ്ങിൽ ഒരാൾ വിക്കറ്റ് പോയാൽ അയാൾക്ക് ഭയങ്കര വിഷമമുണ്ടാവും. പിന്നെ അതിൻ്റെ പുറത്ത് പിന്നെ അയാളെ കണ്ട് വാക്കറില്ല. പിന്നെ കളിയാണ് ഓക്കെ, എന്നാലും കളിയിലൊരു മാന്യതൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത നോക്ക് വിടാ ഇടഞ്ഞു തന്നെ. ആര്? നമ്മളെ ശശി ശശി തരൂര്. ശശി തരൂർ ഇന്നല്ല മക്കളെ, ശശി തരൂർ കുറച്ചായിക്കാണ് ഇടഞ്ഞു ഇടലൊടുക്കിയിട്ട്. ശശി തരൂര് ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ചെറിയ കമ്പൊക്കെ ഉണ്ട് ഇപ്പം കേരളത്തിലെ. അത് കോൺഗ്രസിനെ മറ്റൊരു വിഷയമാണ്. ഇലക്ഷൻ ഇനി കൊണ്ടൊരു കൊല്ലത്തിന് മേലുണ്ട്. അപ്പോൾ തന്നെ ഇവരിവിടെ മുഖ്യമന്ത്രിക്ക് ചർച്ച ചെയ്യാണ്. ഭരണനില കിട്ടുന്ന അംശമാണ്. എന്നിട്ടല്ലേ എന്തൊക്കെ ഇവരൊക്കെ കഥ. മുഖ്യമന്ത്രി ചർച്ച അപ്പോഴും തുടങ്ങി. അപ്പോൾ കണ്ടിനി ശശി തരൂരിൻ്റെ വക ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയിലേക്കൊരു സൂചന. അപ്പോഴാണ് മുസ്ലിം ലീഗ് ഘടകകക്ഷി പാണക്കാട് സാദിഖ് ദേഷ്യം പിടിച്ച് ഇവരെ പരിപാടി സാദിഖ് പറഞ്ഞു അവിടെ ഉണ്ട് ആളുണ്ട്, കുഞ്ഞാലിക്കുട്ടിണ്ട് ഇവിടെ പറഞ്ഞു. കാരണം ഈ ഘടകകക്ഷി ഇല്ലാതെ മുസ്ലിം ലീഗ് ഇല്ലാതെ ഒരിക്കലും ഇവരാവൂലല്ലോ. ആവോ? ഇവിടുന്ന് നമുക്ക് ഭരണം കിട്ടുമോ മുസ്ലിം ലീഗ് ഇല്ലാതെ? ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ദേഷ്യം പിടിച്ച് പറഞ്ഞതാ, സംഗതി ആകാന്ന് പറഞ്ഞതല്ല. ഈ വായാമക്ക് സന്തോഷമുണ്ടോ വേറെ എടുത്താനോ? ഏ കുഞ്ഞാലിക്കുട്ടിണ്ട് ഇവിടെ പറഞ്ഞു. ഇപ്പൊ മുഖ്യമന്ത്രി ചർച്ചകളും വിഷയങ്ങളൊക്കെ നടക്കുന്നത്. വല്ലാത്തൊരു പാർട്ടി തന്നെയാണോ കോൺഗ്രസ് പാർട്ടി? ശരിയാണ്, ഇതൊക്കെ ഒരു നേതൃത്വമല്ല, ശരിയാ. അത് കേരളത്തിലല്ല ഇന്ത്യക്കല്ല സംഭവം. രാഹുലൊക്കെ ഉണ്ട്, പാട്ടുകാരില്ല. കോൺഗ്രസ് ശരിക്കും കണ്ടുപഠിച്ചോ കോൺഗ്രസ് ഭരണം? മോദി ഭരിക്കുന്നുണ്ട്, കണ്ടുപഠിച്ചോ എന്ത് ഭരണം? നയം മോശമാണ്, പക്ഷെ അവർ എന്താ ചെയ്യുന്നത് കണ്ടുപഠിച്ചോളി. വെട്ടേണ്ടതൊക്കെ വെട്ടാണ്, വളരാൻ സമ്മതിക്കൂല. അതാ വേണ്ടത്. ഏ അമർത്തണം അമർത്തണം, അവനെ പൊന്താനാക്കരുത്. അതാണ് ബി ജെ പിൻ്റെ പണി. മനസ്സിലായോ? കോൺഗ്രസിന് ആ നയമില്ല. കോൺഗ്രസ് എപ്പോഴും ഇങ്ങനെ കണ്ട് കൈ കൂപ്പിട്ട് ഇങ്ങനെ നമസ്കാരം നമസ്കാരം എന്ന് പറഞ്ഞ് നടന്നാൽ ആൾക്കാർ പോവും. നേതൃത്വമില്ല. ഈ ബി ജെ പിയിലുള്ളതൊക്കെ ആരാ? കോൺഗ്രസ് ആൾക്കാരാണ്. കോൺഗ്രസിന്റെ സീറ്റിൽ മത്സരിച്ച് ജയിച്ച് സ്ഥാനാർത്ഥികളെ വെച്ചിട്ടാണ് ബി ജെ പി ഭരിക്കുന്നത്. ഗോവയിലടക്കം പല സംസ്ഥാനങ്ങളും മുമ്പ് ഭരിച്ചതൊക്കെ.
ഒരു എം എൽ എ പോകാൻ പാടുള്ളൂ. കോൺഗ്രസിൽ നിന്നും ഒരു എം എൽ എ പോകാൻ പാടുള്ളൂ. ആ പോയ എം എൽ എ വിവരമറിയണം. പിന്നെ ഒരൊറ്റ എം എൽ എയും പോരാ. മനസ്സിലായോ? അതിലെ പണിയെടുക്കാൻ കഴിയണം. ഒരു ഒരു ഒറ്റന്നേ പോവുള്ളൂ. പിന്നെ പോയാൽ അതിലുള്ള ആൺകുട്ടികൾ വേണം, തലപ്പത്ത് വേണം. രാഹുൽ കുടുംബത്തിനൊന്നും കേൾക്കൊന്നും അതിന് കഴിയില്ല. അവർ നല്ല ഉഷാറ് ആൾക്കാരാണ്. പക്ഷേ ആ രാഷ്ട്രീയമല്ല ഇന്നത്തെ രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കുക. ഏഹ് ശശി തരൂരിന് പിന്നെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ശശി തരൂരിനുള്ളത് പ്രശ്നങ്ങളല്ല. അദ്ദേഹം ഈ വാഴ്ചയെ അദ്ദേഹത്തിന് കുടുംബവാഴ്ചയാണ് തോന്നുന്നത് ഈ കോൺഗ്രസിൻ്റെ ഭരണം, ഗാന്ധി കുടുംബത്തിൻ്റെ ഒരു ഇതായിട്ടാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ അടക്കട്ടെ. അപ്പോൾ കോൺഗ്രസിനുള്ള വിഷയം അതാണ്, നേതൃത്വം, അയഞ്ഞ നേതൃത്വം അല്ലെങ്കിൽ സമാധാനത്തിന് നേതൃത്വം. ശത്രുവിനെ സ്നേഹിക്കണം, എന്നെ കൊല്ലാൻ വരുന്നവരെ സ്നേഹിക്കണം. ഏ ആ നിലക്കല്ല ചുറ്റുപാടല്ലേ എത്തുന്ന പറ്റൂല. ചില ആളുകളൊക്കെ തട്ടേണ്ടി വരും, മാണ്ടി വരും. എം എൽ എ കൂറുമാറിയാൽ ഒരു വട്ടേ കൂറുമാറാൻ പാടുള്ളൂ, ഒറ്റ ആളെ മാറുള്ളൂ, പിന്നെ ഒറ്റ മാറില്ല. കൂറുമാറി ചൂടാറുന്നതിന് മുന്നേ പണിയെടുക്കണം. മനസ്സിലായോ? അപ്പം ഞങ്ങളെങ്ങാനും കൂറുമാറിക്കഴിഞ്ഞാൽ ഞങ്ങളെ തട്ടും, അല്ലെങ്കിൽ പണി കിട്ടും എന്നൊക്കെ ഒരു ബോധം ബോധ്യം അങ്ങോട്ട് വരുമ്പം ഒരു എം എൽ എ കൂറുമാറില്ല. ഇപ്പത്തെ ഇലക്ഷൻ കഴിഞ്ഞാൽ കൊണ്ടുപോയ കിട്ടിയ എം എൽ എമാരായിട്ട് പോവാ, എവിടെയെങ്കിലും റിസോർട്ടിൽ പാർക്കുക. എന്തിനാ അത്? ഓലക്കൊല വീട് തന്നെ അങ്ങനെ കഴിയണം, ആരാ മാറുന്നു കാണണം. സോ അങ്ങനത്തെ ഒരു തലപ്പത്ത് വരണം. എന്തായിട്ട് കാര്യമില്ല, അതിന് കഴിയണം.